ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി നമ്മുടെ സംസ്ഥാനത്ത് വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മുടെ സംസ്ഥാനത്തും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെയൊക്കെ വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ PM Kisan Samman Nidhi Yojana. നമുക്ക് 4 മാസത്തിലൊരിക്കൽ 2000 രൂപയുടെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. ഒരു മാസം ഏകദേശം ഒരു 500 രൂപ എന്ന നിരക്കിലാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. 4 മാസം കൂടുമ്പോൾ 2000 രൂപ. പല സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന അതേ പാർട്ടികൾ തന്നെ ഉള്ള സംസ്ഥാനങ്ങളിലൊക്കെ തുക വർദ്ധിപ്പിക്കുകയാണ്. പക്ഷേ ഇനി അടുത്ത ഗഡു തുക വിതരണം എപ്പോഴാണ്? ഇതുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ ക്ഷേമ പെൻഷന്റെ പോലെ തന്നെയാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധി യോജനയും തുക ജനങ്ങൾ നോക്കിയിരിക്കുന്ന ഒന്നാണ്. ഇത് കൂടാതെ തന്നെ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ പുറത്താക്കൽ നടപടിയൊക്കെ കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. കാരണം അനർഹമായിട്ട് വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ വരെ ക്ഷേമ പെൻഷൻ, ക്ഷമിക്കണം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റി എന്നുള്ള നടപടിയെ തുടർന്ന് വീടുകളിലേക്ക് റവന്യൂ റിക്കവറി പോലെയുള്ള നോട്ടീസുകൾ അയക്കുകയും അതിനുശേഷം തുക പിടിച്ചെടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ അടുത്ത ഗഡു തുക വിതരണം എപ്പോഴാണ് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, 4 മാസത്തിലൊരിക്കൽ തുക വിതരണം ചെയ്യുമ്പോൾ ഇനിയുള്ള ഒരു ക്വാർട്ടർ, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ 4 മാസത്തിൽ ഒരിക്കലത്തെ തുകയാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. സാധാരണ രീതിയിൽ എല്ലാ 4 മാസ കാലയളവിലെ അവസാനത്തെ മാസത്തിന്റെ അവസാന സമയത്താണ് കേന്ദ്ര സർക്കാർ തുക വിതരണം ചെയ്യുന്നത്. നാളിതുവരെയായും ഇതിന് മുടക്കമൊന്നും വന്നിട്ടില്ല. മാത്രമല്ല, കോവിഡിന്റെ സമയത്ത് ഈ ഒരു തുക 4 മാസ കാലയളവിലെ തുടക്ക സമയത്ത്, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണെങ്കിൽ, മാർച്ചിലാണ് വിതരണം ചെയ്യേണ്ടതെങ്കിൽ അതിന്റെ ഡിസംബർ മാസത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ തുക വിതരണം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതേപടി ഈ തവണ ഉണ്ടാകില്ല. പക്ഷേ നേരത്തെ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് ജനുവരി മാസത്തിലോ ഒക്കെ തുകയുടെ വിതരണം കാണാം എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇതിന്റെ ഒരു തുകയുടെ ഒരു തോത് വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ 6000 രൂപയിൽ നിന്ന് 7500 രൂപയിലേക്കോ ഒക്കെ തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നോക്കുകയാണ്. 7500 രൂപ എന്ന് പറയുമ്പോൾ 500 രൂപ കൂടി, 2000 രൂപ ഇപ്പോൾ ലഭിക്കുന്ന 2000 രൂപയിൽ നിന്ന് 500 രൂപ കൂടെ കൂട്ടി 2500 രൂപയിലേക്ക് ഉയർത്തി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് കൂടുതൽ അർഹതയുള്ള ആളുകളിലേക്ക് മാത്രം ഈ ഒരു തുക എത്തിക്കുന്നതിന് വേണ്ടി കർശനമായിട്ടുള്ള പരിശോധന, വീടുകളിലെത്തിയുള്ള ഭൗതിക സാഹചര്യം വിലയിരുത്താനുള്ള പരിശോധന ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ കേന്ദ്ര സർക്കാർ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടും കൃഷി ഓഫീസുകൾ മുഖേനയുമായി ബന്ധപ്പെട്ടും നടത്തി വരികയാണ്. എന്ത് തന്നെയായാലും തുകയുടെ വിതരണം ഒരുപക്ഷെ ഉടനെ തന്നെ ഉണ്ടാകും. അടുത്ത ജനുവരിയോടുകൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
ഒരുപക്ഷെ മറ്റെന്തെങ്കിലും ഉത്സവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ തുക വിതരണം നേരത്തെ ആക്കാനും സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. eKYC ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും eKYC ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു തുക മുടങ്ങുന്ന സാഹചര്യം ഇനിയും ഉണ്ടാവും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.